ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐശ്വര്യ family restaurant and fast food. നവംബർ 1-ന് കേരള ഗതാഗത വകുപ്പ് മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ നടത്തുന്ന സമരത്തിൽ വെഹിക്കിൾ എമിഷൻ ടെസ്റ്റിംഗ് ഓണേഴ്സ് അസോസിയേഷൻ പങ്കെടുക്കുകയില്ല എന്നും ഈ മേഖലയിലെ പ്രശ്നങ്ങൾ ഡിപ്പാർട്ട്മെന്റിനോടും മന്ത്രിയോടും ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടുമെന്ന് വിശ്വാസമുണ്ടെന്നും അസോസിയേഷൻ നേതാവായ മുഹമ്മദ് കുഞ്ഞി ചെറുപുഴ വാർത്താലേഖകരോട് അറിയിച്ചു.
സംസാരിക്കുന്ന മുഹമ്മദ് ചെറുപുഴ, വെഹിക്കിൾ എമിഷൻ ടെസ്റ്റിംഗ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. പ്രിയപ്പെട്ടവരെ, വാഹന പുക പരിശോധന നടത്തിപ്പുകാർക്കിടയിൽ ഒരുപാട് പ്രതിസന്ധികൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പല കാര്യങ്ങളും ഡിപ്പാർട്ട്മെൻറ്റിനോടും മന്ത്രിയോടും ഒക്കെ ചർച്ച ചെയ്ത് പരിഹരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് നിലവിലുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ അടുത്തതായിട്ട് നിങ്ങൾക്ക് വാർത്താ മാധ്യമങ്ങളിൽ കൂടെയൊക്കെ അറിയാൻ സാധിച്ചതാണ്, സംസ്ഥാനത്തെ പുക പരിശോധന ടെസ്റ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഫീസിൻ്റെ ഒരു മാറ്റിയ ഒരു പുനഃക്രമീകരണം നിങ്ങൾ പത്രമാധ്യമങ്ങളിൽ കൂടി കണ്ടതാണ്. അതായത് ഒരു വർഷം കാലാവധിയുള്ള സർട്ടിഫിക്കറ്റിന് 130-ഉം 100-ഉം ഒക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഫോർ വീലറിന് 130-ഉം ടു വീലറിന് 100-ഉമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ചില തൽപര കക്ഷികൾ കോടതിയിൽ പോയി എന്ന ഒരു കാരണത്താൽ തൽക്കാലത്തേക്ക് സർക്കാർ അത് മരവിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടിപ്പോൾ 6 മാസത്തേക്കും ഒരു വർഷത്തേക്കും ഒരേ ഫീസാണ് നമുക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിനോടും മന്ത്രിയോടും ചർച്ച ചെയ്ത് ഒരു രമ്യമായ പരിഹാരത്തിലേക്ക് പോകുന്ന ഈ സമയത്ത് ഈ മേഖലയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സംഘടനകൾ, പ്രത്യേകിച്ചും വെഹിക്കിൾ എമിഷൻ ടെസ്റ്റിംഗ് ഓണേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന, ഈ സംഘടനയുടെ നേതൃത്വം തന്നെ മുൻ മന്ത്രിയും നീലലോഹിത ദാസ് നാടാർ സാറുമാണ്. അപ്പോൾ അദ്ദേഹം ദീർഘകാലം ഈ സംഘടനയെ നേതൃത്വത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സർക്കാരിനോടും ഡിപ്പാർട്ട്മെൻറ്റിനോടും നല്ല രീതിയിൽ ചർച്ച ചെയ്ത് ഒരു പ്രശ്ന പരിഹാരത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ കേവലം ചില ആൾക്കാർ, ഒരു കൂട്ടം ആൾക്കാർ എന്ന് മാത്രം പറയും, ഒരു സംഘടന എന്ന ഒരു ലേബലിലേക്കൊന്നും എത്തിയെന്ന് എനിക്കറിയില്ല. അത്രയും ആൾക്കാർ ഈ വരുന്ന 1-ാം തീയതി കേരളത്തിൻ്റെ ആരാധ്യനായ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാറിൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു ഭിക്ഷചട്ടിയുമായി പോയി ഒരു ഭിക്ഷ യാചിക്കുന്ന ഒരു സമരമുറയിലേക്ക് പോവുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സംഘടന എന്ന നിലയിൽ ഞങ്ങൾക്ക് ഈ സമരത്തോട് യോജിപ്പില്ല. മാത്രമല്ല, പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള എല്ലാ മാർഗങ്ങളും മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിൽ ചില സ്വാർത്ഥ ലക്ഷ്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഈ സമരത്തോട് വെഹിക്കിൾ എമിഷൻ ടെസ്റ്റിംഗ് ഓണേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയ്ക്ക് യാതൊരു ബന്ധമില്ലെന്നും അത് എൻ്റെ വോയിസ് കേൾക്കുന്ന മുഴുവൻ സംഘടനയിലെ പ്രതിനിധികളും മനസ്സിലാക്കണമെന്നും പ്രത്യേകം ഓർമ്മിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.